അഞ്ഞനം കല്ല് എന്ന് പറഞ്ഞിട്ടുള്ള കല്ല് കേട്ടോ. ഉസ്താദ്മാരൊക്കെ കിതാബിൽ സുർമയാണിത്, സുർമക്കല്ല്, അഞ്ഞനം കല്ല് എന്നാണ് ഇതിന് പറയുക. സുർമ അതിൻ്റെ അസിലി ഒറിജിനൽ കല്ല് ഇങ്ങനെ വരുന്നത് സുർമ കണ്ട. ഇത് അൽഹംദുലില്ലാ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നമ്മളിത് പുറത്തുനിന്ന് കൊടുക്കുന്നതാണ്. കണ്ടോ, ഇതാണ് ആ കല്ല് വരുന്നത്. ഇത് കല്ലായിട്ട് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ഇനി അതല്ല, ഇനി അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അത് നാച്ചുറലായിട്ട് നമ്മൾ കൈ കൊണ്ട് പൊടിച്ചുണ്ടാക്കുന്നത് കണ്ടോ. ഇതിനൊരു തിളക്കം ഉണ്ടാവും. ഈ ചാടിക്കണ കൈമത്ത് പൊടിയാണ് ഇത്. ഇതാണ് ആ പൊടി. ഞാൻ ഒരുപാട് കാലം ഉപയോഗിച്ചതാണ് ഇത്. പിന്നെ ഇൻഷാ അല്ലാ ഇപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ മേഖലയൊക്കെ കടന്നപ്പോൾ അവിടെ നിന്ന് ഇറക്കിയതാണ്. ഇത് ഈ ബോട്ടിൽ കണ്ടോ, ഇങ്ങനെ കയറും. നല്ല തിളക്കം ഉണ്ടാവും ഈ സാധനത്തിന്. നമ്മൾ ഗൾഫിൽ നിന്ന് ചിലർ കൊണ്ടുവരലുണ്ട് ഈ സാധനം. ഇതാണ് അതിൻ്റെ അസലി. ഇതിന് എരിവുണ്ടാവില്ല കേട്ടോ. ഇനി എരിവ് നിർബന്ധമുള്ള ആളുകളാണ്. ഇത് സാധാരണ സുറുമയാണ്, പക്ക അധികമൊന്നും ചേർത്തിട്ടില്ല. എരിവൊക്കെ നിർബന്ധമുള്ള ആളുകളാണെങ്കിൽ ഇതും അവിടുത്തെ ഒരു പ്രൊഡക്റ്റാണ്. ഇതിനൊക്കെ 50 രൂപ വരുന്നുള്ളൂ. പക്ഷേ ഇതും ഇതും കനത്തിൽ വളരെ വ്യത്യാസമുണ്ട്. ഇത് കനം കുറവായിരിക്കും. ഇതിൽ ചാർക്കോൾ പൊടിക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ മുമിറ പറഞ്ഞ ഈ ഒരു മരുന്ന് യുനാനി മെഡിസിൻ ഉണ്ട്, ഇത് മെഴുതിക്കുന്നു. ആ മരുന്ന് എൻ്റെ അടുത്തുണ്ട്. ഒരു വേര് പോലത്തെ ഒരു മരുന്നാണ്. അതൊക്കെ ചേർത്ത് എരിവ് കുളിർമ കിട്ടാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഈ സുർമ. ഇതും വേണമെങ്കിൽ നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. ഇതിന് 50 ഉറുപ്പ്യ ഉള്ളൂ. ഇത് കണ്ടോ ഈ സുർമ, ഇത് 18 ഗ്രാമും പിന്നെ അത് സുർമൻ്റെ ബോട്ടിലുണ്ട്. ഇത് നിറക്കാൻ പറ്റിയ ബോട്ടിലാണ്. ഇത് നമ്മളടുത്ത് അവൈലബിൾ ആണ്. പിക്ചറിൻ്റെ ഇതിന് 100ഉം പിന്നെ ഇത് 18 ഗ്രാമിന് 100 ആണ്. അങ്ങനെ 200 രൂപയാണ് പിന്നെ നമ്മളിതിന് ചാർജ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഷോപ്പിൽ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന നമ്മുടെ ഷോപ്പുണ്ട് വേങ്ങര ഷോപ്പിലും നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആണ് കേട്ടോ. കൊറിയർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ആ പൊടി സുർമപ്പൊടി പൊടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ വരിക. പക്ഷെ ഇതിന് ഇതൊന്നും ഉണ്ടാവില്ല, നീറ്റൽ പുകച്ചിൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാച്ചുറലാണ്. നൈക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ പിന്നെ ചേർക്കുമ്പോഴാണ് ആ ഇത് വരുന്നത്. നാച്ചുറൽ പ്രൊഡക്റ്റ് ഇങ്ങനെ തന്നെ കയറാം. അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ കാര്യങ്ങൾ, ഇതെങ്ങനെ പൊടിച്ചുണ്ടാക്കുന്ന കാര്യങ്ങളും അവിടുത്തെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.